കുട്ടികളിലെ അമിതവണ്ണം Thiruvananthapuram ഫോർട്ട് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധ ഡോക്ടർ കെ. രുഗ്മിണി സംസാരിക്കുന്നു.
കുട്ടികളിലെ അമിതവണ്ണം ഇന്ന് ഒരു പ്രധാന ആരോഗ്യ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ലോകമെമ്പാടും ഏകദേശം 40 മില്യൺ കുട്ടികളിൽ അമിതവണ്ണം കണ്ടുവരുന്നു. 1970-കളിൽ 4% കുട്ടികളിലാണ് അമിതവണ്ണം ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് അത് ഏകദേശം 20% കുട്ടികളിലായി മാറിയിരിക്കുന്നു. അമിതവണ്ണമുള്ള കുട്ടികളിൽ 50 മുതൽ 80% വരെ മുതിർന്നവരാവുമ്പോഴും പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് അടിമപ്പെടുകയും അസുഖങ്ങളുടെ തന്നെ തീവ്രത ഇവരിൽ വളരെ കാണപ്പെടുന്നതായും കണ്ടുവരുന്നു. അമിതവണ്ണത്തിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. പ്രധാനമായും ജനിതക ഘടകങ്ങളും ജീവിത സാഹചര്യങ്ങളും ഇടകലർന്നുണ്ടാകുന്ന ഒരു അവസ്ഥയായി അമിതവണ്ണത്തെ കാണാം. മാതാപിതാക്കൾ വണ്ണമുള്ളവരാണെങ്കിൽ കുട്ടികളിൽ അമിതവണ്ണം കൂടുതലുള്ളതായി കണ്ടുവരുന്നു. മാതാപിതാക്കളിൽ ഒരാൾക്കാണ് അമിതവണ്ണമെങ്കിൽ കുട്ടിക്ക് അമിതവണ്ണം ഉണ്ടാകാനുള്ള സാധ്യത നാലിരട്ടിയും അമിതവണ്ണം രണ്ടുപേർക്കുമുണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ നാലിരട്ടിയായി മാറുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ലെപ്റ്റിൻ, ഒറെക്സിൻ, പെപ്റ്റൈഡ് YY എന്നീ ഹോർമോണുകളാണ് നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം മതിയാക്കാനുള്ള സിഗ്നൽ നൽകുന്നത്. എന്നാൽ ഗ്രെലിൻ മുതലായ വിശപ്പ് കൂടാനുള്ള സിഗ്നൽ നൽകുന്ന ഹോർമോണുകളും നമ്മുടെ ശരീരത്തിലുണ്ട്. ഇവയിൽ വരുന്ന വ്യതിയാനങ്ങൾ അമിതവണ്ണത്തിൻ്റെ ഒരു മുഖ്യ കാരണമാണ്. ഇവയുടെ സന്തുലിതാവസ്ഥ അനിവാര്യം എന്നർത്ഥം. ചില പ്രത്യേക ജനിതക വ്യതിയാനമുള്ളവരിൽ അമിതവണ്ണം ഉണ്ടാകാം. ഇത് വളരെ വളരെ കുറവാണ് എണ്ണത്തിൽ. എന്നിരുന്നാലും Prader Willi syndrome, leptin receptor gene mutation, Down syndrome എന്നിവ ചില ഉദാഹരണങ്ങൾ മാത്രം. ഇതുകൂടാതെ ചില ഹോർമോണുകളുടെ തകരാറുകളും അമിതവണ്ണം ഉണ്ടാക്കാം. Cushing syndrome, growth hormone deficiency, thyroid ഹോർമോണിൻ്റെ കുറവ്, പിറ്റ്യൂട്ടറി ഹോർമോണിൻ്റെ കുറവ് മുതലായവ ഈ ഗണത്തിൽ പെടുന്നു. ഇവയെല്ലാം ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അമിതവണ്ണമുള്ള കുട്ടികളിൽ പ്രത്യേകിച്ചും ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഒരു കാര്യം അറിഞ്ഞിരിക്കുക, ഇവയല്ല അമിതവണ്ണത്തിൻ്റെ പ്രധാന കാര്യം. പ്രധാന കാരണം ജീവിതശൈലി അനുബന്ധിച്ചുള്ള ആഹാരക്രമത്തിലെ വ്യതിയാനങ്ങളും വ്യായാമത്തിലെ കുറവും തന്നെയാണ്. ഭക്ഷണത്തിൽ അടങ്ങിയ കലോറിയും നാം പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്ന കലോറിയും തമ്മിൽ ഒരു ബാലൻസ് അഥവാ സന്തുലിതാവസ്ഥ ഉണ്ടാവണം. അതില്ലാതെ ഭക്ഷണത്തിലെ കലറി കൂടുകയും പ്രവൃത്തി കുറയുകയും ചെയ്യുമ്പോൾ ബാക്കി വരുന്ന കലറി കൊഴുപ്പായി ശരീരത്തിൽ അടിഞ്ഞു ചേരുന്നു.
അമിതവണ്ണം എങ്ങനെ അളക്കാം അഥവാ അമിതവണ്ണം ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? ഇതിന് പല മാർഗങ്ങളുമുണ്ട്. എന്നിരുന്നാലും സാധാരണയായി ഉപയോഗിച്ചു വരുന്നത് BMI അഥവാ ബോഡി മാസ് ഇൻഡെക്സ് ആണ്. ആദ്യം കുട്ടിയുടെ വെയിറ്റ് കിലോഗ്രാമിൽ കണ്ടുപിടിക്കുക. പിന്നെ പൊക്കം പ്രത്യേകം ശ്രദ്ധിക്കുക, മീറ്ററിൽ തന്നെ എടുക്കുക. വെയിറ്റിനെ പൊക്കത്തിൻ്റെ സ്ക്വയർ കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന തുകയാണ് BMI. അഥവാ 30 കിലോഗ്രാം തൂക്കമുള്ള ഒരു കുട്ടി 1.2 മീറ്റർ പൊക്കമുണ്ടെങ്കിൽ ആ കുട്ടിക്ക് BMI എങ്ങനെ കണ്ടുപിടിക്കാം? 30-നെ 1.2 × 1.2 അഥവാ 1.44 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് BMI. WHO ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം പ്രായത്തിനനുസരിച്ചുള്ള BMI chart പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ BMI രേഖപ്പെടുത്തി നമുക്ക് തീരുമാനത്തിലെത്താം. BMI ഈ ചാർട്ടിൽ 85% കൂടുതലാണെങ്കിൽ ഓവർ വെയ്റ്റും 95% കൂടുതലാണെങ്കിൽ അമിതവണ്ണവും ആകുന്നു. WHO ചാർട്ടിൽ BMI ചുവന്ന ലൈനിനും ഓറഞ്ച് ലൈനിനും ഇടയിലോ അഥവാ ചുവന്ന ലൈനിന് മുകളിലോ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. 5 വയസ്സുവരെ കുത്തിവയ്പ്പ് എടുക്കാൻ പോകുമ്പോഴോ 6 മാസത്തിൽ ഒരിക്കലോ BMI നോക്കുക. 5 മുതൽ 18 വയസ്സുവരെ വർഷത്തിൽ ഒരിക്കലും നോക്കണം. ഹോർമോൺ തകരാറുകളോ ചില പ്രത്യേക ജനിതക വൈകല്യങ്ങളോ ഇല്ലാത്ത കുട്ടികളിൽ അമിതവണ്ണം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? പരമ്പരാഗതമായ ഭക്ഷണം ഒഴിവാക്കി പോഷകാംശമില്ലാത്ത കൂടുതൽ ഉപ്പ്, മധുരം, എണ്ണ ഇവ അടങ്ങിയ ജങ്ക് ഫുഡ്സിൻ്റെ ഉപയോഗം, പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നത് ഒരു ആഘോഷമാക്കുന്ന രീതി, അനങ്ങാതെയുള്ള ജീവിതശൈലി, television, video game, mobile phone ഇവയുടെ അമിത ഉപയോഗം, കളികളിൽ ഏർപ്പെടാതെ പഠനത്തിന് കൂടുതൽ സമയവും പ്രത്യേകിച്ച് ട്യൂഷനും മറ്റുമായി കൂടുതൽ സമയം നീക്കിവെക്കുക, സുരക്ഷിതത്വം കരുതി റോഡിൽ നടക്കാനോ സൈക്കിൾ ചെയ്യാനോ അനുവദിക്കാതിരിക്കുക, കുട്ടികളെ സന്തോഷിപ്പിക്കാനായും പാരിതോഷികമായും ചോക്ലേറ്റ്, ഐസ്ക്രീം മുതലായവ നൽകുക. പിന്നെ മാതാപിതാക്കളുടെ ജീവിതശൈലിയിലുള്ള ശ്രദ്ധയില്ലായ്മയും ഒരു പരിധിവരെ കാരണം തന്നെയാണ്. ഇനി ഒരു പ്രത്യേക കാര്യം എടുത്തു പറയാം. നമ്മുടെ ശരീരത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ അമ്മയുടെ ഗർഭപാത്രത്തിലെ കുഞ്ഞിൻ്റെ വളർച്ച വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഈ വളർച്ച കുറഞ്ഞു പോയാൽ പിൽക്കാലത്ത് അമിതവണ്ണത്തിനും ജീവിതശൈലി രോഗത്തിനുമുള്ള സാധ്യത വളരെ അധികമാണ്. അമിതവണ്ണം കൊണ്ടുള്ള ദൂഷ്യങ്ങൾ എന്തെല്ലാം? പ്രമേഹം, ഹൃദയരോഗങ്ങൾ, രക്തസമ്മർദ്ദം, എല്ലുകളുടെ തേയ്മാനം, പൊതുവേ ഒരു തളർച്ച ഇവ ഈ കുട്ടികളിൽ ചെറുപ്രായത്തിലേ കണ്ടുവരുന്നു. മാനസികമായി തളരുകയും സ്ട്രെസ്സിന് അടിമപ്പെടുകയും ചെയ്യുക, തന്നെ തന്നെ മോശമായി കാണുന്ന ഒരു പ്രവണത ഇവ ഈ കുട്ടികളിൽ പ്രത്യേകിച്ചും കണ്ടുവരുന്നു. കൂടുതലായും മറ്റു കുട്ടികൾ കളിയാക്കുമ്പോഴുണ്ടാകുന്ന മാനസിക വിഷമവും ഇവരിൽ വളരെ കൂടുതലാണ്. ഹോർമോൺ വ്യതിയാനം കാരണം പോളിസിസ്റ്റിക് ഓവറി ഡിസീസ്, മുഖത്തെ അമിതമായ രോമ വളർച്ച, മുഖക്കുരു ഇവയും ഇവരിൽ കണ്ടുവരുന്നു. പോളിസിസ്റ്റിക് ഡിസീസ് മുതലായവ പിന്നീട് പ്രത്യുൽപാദന ശേഷിയെയും ബാധിക്കാം. മെറ്റബോളിക് സിൻഡ്രോം അഥവാ ഡയബറ്റിസ്, ഉയർന്ന കൊളസ്ട്രോൾ ലെവൽ, ഉയർന്ന ട്രൈഗ്ലിസറൈഡ് ലെവൽ, രക്തസമ്മർദ്ദം ഇവയും ഈ കുട്ടികളിൽ ധാരാളം കണ്ടുവരുന്നു. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ. കരളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് പിന്നീട് ഫാറ്റി ലിവറായി മാറുകയും സിറോസിസ് ലിവർ എന്ന അവസ്ഥ ഉണ്ടാവുകയും ലിവർ ട്രാൻസ്പ്ലാന്റ് വരെ എത്തിച്ചേരുകയും ചെയ്യാവുന്ന ഒരു അവസ്ഥ ആകുന്നു. ഇതും ഈ കുട്ടികളിൽ കൂടുതലായി കണ്ടുവരുന്നു. അമിതവണ്ണം ഇല്ലാതാക്കുന്നത് എങ്ങനെ? ബാലൻസ് ഡയറ്റ്, പ്രത്യേകിച്ചും വീട്ടിൽ തയ്യാറാക്കുന്ന ഭക്ഷണം നൽകുക. ബാലൻസ്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് ഇവ സന്തുലിതമായി ക്രമീകരിച്ച് നൽകുക. പാലുൽപ്പന്നങ്ങൾ, മാംസം, മത്സ്യം, മുട്ട, പയറുവർഗ്ഗങ്ങൾ, അരി, ഗോതമ്പ് മുതലായ ധാന്യങ്ങൾ, ഫലങ്ങൾ, പച്ചക്കറികൾ, എണ്ണ മുതലായവ ഓരോ നേരം ഭക്ഷണം കഴിക്കുമ്പോഴും ഉൾപ്പെടുത്തേണ്ടത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പ്ലേറ്റിൽ പകുതി പച്ചക്കറിയാകട്ടെ, അതും മഴവില്ലിൻ്റെ നിറത്തിലുള്ള പച്ചക്കറികൾ. മഞ്ഞ, ഓറഞ്ച്, പച്ച മുതലായ വർണ്ണങ്ങൾ തീർച്ചയായും പ്ലേറ്റിൽ ഉണ്ടാവണം. പഞ്ചസാര, ശർക്കര, ഉപ്പ് ഇവ വളരെ കുറയ്ക്കുക. 8 മുതൽ 10 ഗ്ലാസ് വരെ വെള്ളം ദിവസവും കുടിക്കുക. ഒരാൾക്ക് ഏകദേശം 500 ml എണ്ണ ഒരു മാസം മതിയാകും. ഇതിൽ വനസ്പതി മുതലായവ ഒഴിവാക്കി വെളിച്ചെണ്ണ, olive oil, groundnut oil മുതലായവ ഉപയോഗിക്കാം. 3 തരം എണ്ണയും മാറി മാറി ഉപയോഗിക്കുന്നതാണ് ഉചിതം. ഇനി ക്വാളിറ്റി ഓഫ് ഫുഡ് എന്താണ് എന്ന് നോക്കാം. പാലിൽ തന്നെ ടോൺഡ് മിൽക്ക്, മത്സ്യമാംസ്യങ്ങൾ, അതിൽ പ്രത്യേകിച്ചും മത്സ്യം, ചിക്കൻ, എഗ് വൈറ്റ്, ധാന്യങ്ങൾ, അതിൽ പ്രത്യേകിച്ചും ഹോൾ വീറ്റ്, ചെമ്പാവരി, മെയ്സ് മുതലായവ, പയറുവർഗ്ഗങ്ങൾ മുളപ്പിച്ചത്, പാകപ്പെടുത്താത്ത ഫലവർഗ്ഗങ്ങൾ ഇവ ഉത്തമമാകുന്നു. ചുരുക്കത്തിൽ പിസ, സമൂസ മുതലായവ ഒഴിവാക്കി എണ്ണയിൽ പൊരിച്ചവ, മധുരപദാർത്ഥങ്ങൾ, full cream milk, red meat മുതലായവ ഒഴിവാക്കുക. ഫ്രൂട്ട് ജ്യൂസ്, ക്യാൻഡ് ഫുഡ് ഇവ ഒഴിവാക്കുക. ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും വ്യായാമം, പ്രത്യേകിച്ചും നടത്തം, സൈക്ലിംഗ്, സ്കിപ്പിംഗ് മുതലായവ. ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഫുട്ബോൾ, ടെന്നീസ്, ഹോക്കി മുതലായ വിനോദങ്ങളിൽ ഏർപ്പെടുക. മാതാപിതാക്കളും കുട്ടികളും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ഒരുമിച്ച് വ്യായാമം ചെയ്യുന്നതും നല്ലതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, കണക്കുകളനുസരിച്ച് നമ്മുടെ കുട്ടികളിൽ 75% കുട്ടികളും ആഴ്ചയിൽ 3 മണിക്കൂറിൽ കുറച്ച് വ്യായാമം ചെയ്യുകയും എന്നാൽ ദിവസം 2 മണിക്കൂറിൽ കൂടുതൽ സ്ക്രീൻ ടൈം ഉപയോഗിക്കുകയും ചെയ്യുന്നു. സ്ക്രീൻ ടൈം ഒരു ദിവസം 2 മണിക്കൂറിൽ കൂടുതലാകരുത്. അതും കൃത്യസമയത്ത് മാത്രം അനുവദിക്കുക.
വീട്ടിലെ ചെറിയ ചെറിയ ജോലികളിൽ കുട്ടികളെയും പങ്കെടുപ്പിക്കുക. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കുക. ഇവയെല്ലാം ചെയ്ത് അമിതവണ്ണമില്ലാത്ത ഒരു നല്ല നാളെയെ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇതിനുവേണ്ടി പ്രയത്നിക്കാം.
കുട്ടികളിലെ അമിതവണ്ണം Thiruvananthapuram ഫോർട്ട് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധ ഡോക്ടർ കെ. രുഗ്മിണി സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
PRAKASHADHARA.